കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് മുണ്ടക്കയം മേഖലാ യൂണിറ്റിന്റെ ശ്രമഫലമായി മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ECHS എംപാനലായി പ്രഖ്യാപിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഈ മാസം 17-ന് രാവിലെ 10 മണിക്ക് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ബ്രിഗേഡിയർ MD Chacko ഉദ്ഘാടനം നിർവഹിക്കും.
Indian Army, Indian Air Force, Indian Navy എന്നിവിടങ്ങളിൽ നിന്നും വിരമിച്ച സൈനികർക്കുള്ള മെഡിക്കൽ ഫെസിലിറ്റി ആണ് Ex Serviceman Contributory Health Scheme. Kumily, Pambanar, Peermade, Elappara, Peruvanthanam, Kokkayar, Koottickal, മുണ്ടക്കയം, എരുമേലി, വെച്ചൂച്ചിറ, കാഞ്ഞിരപ്പള്ളി, പാറത്തോട്, ചിറക്കടവ് എന്നീ പഞ്ചായത്തുകളിൽ ഉള്ള എക്സ് സർവീസ്മാൻ ആൻഡ് ഫാമിലിക്ക് ECHSൻ്റെ ട്രീറ്റ്മെൻറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി മണിക്കൂറുകൾ യാത്ര ചെയ്ത് കാരിത്താസ്, മാർസ്ലീവ മെഡിസിറ്റി പാല, ഭാരത് ഹോസ്പിറ്റൽ കോട്ടയം എന്നീ ആശുപത്രികളെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് മുണ്ടക്കയം unit പ്രതിനിധി എന്ന നിലയിലും ECHSൻ്റെ ജില്ലാ അഡ്വൈസറി ബോർഡ് മെമ്പർ എന്ന നിലയിലും മുണ്ടക്കയം പ്രദേശത്ത് ഏറ്റവും അത്യാവശ്യമായി കിട്ടേണ്ട മെഡിക്കൽ ഫെസിലിറ്റിയുടെ ആവശ്യകത ECHS OIC ആയിരിക്കുന്ന ബ്രിഗേഡിയർ ചാക്കോ സാറിനെ ബോധിപ്പിക്കുകയും ഉണ്ടായി. അതിനെ തുടർന്ന് യൂണിറ്റ് ഭാരവാഹികൾ ഒന്നിച്ച് ഹോസ്പിറ്റലിൽ എത്തുകയും ഡയറക്ടർമാരുമായി ഈ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അവരുടെ സമ്മതം ഇക്കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്തു.
എക്സ് സർവീസ് ലീഗ് കോട്ടയം ജില്ലാ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർ കൂടാതെ മുണ്ടക്കയം യൂണിറ്റ് കുടുംബാംഗങ്ങളും മറ്റ് എക്സ് സർവീസുകാരും പങ്കെടുക്കും.
ഇതിനുവേണ്ടി വർഷങ്ങളായി സേവനം ചെയ്ത് സർവീസിൽ നിന്ന് വിരമിച്ചിരിക്കുന്ന എക്സ് സർവീസ്മെൻ, അവരുടെ കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ഇൻഷുറൻസ് പരിരക്ഷ കിട്ടുക എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. MMT hospital കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാർച്ച് 7-ാം തീയതി ഹോസ്പിറ്റൽ ECHS എംപാനലായിരിക്കുകയും തുടർന്ന് നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ എക്സ് സർവീസ് മെന്നിനും അതുപോലെ അവരുടെ ഫാമിലിക്കും വേണ്ട ചികിത്സാ സൗകര്യങ്ങൾ നമ്മുടെ ഹോസ്പിറ്റലിൽ, MMT ഹോസ്പിറ്റലിൽ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം മാർച്ച് മാസം 17-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ഹോസ്പിറ്റലിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട ബ്രിഗേഡിയർ ചാക്കോ സാറ് നിർവഹിക്കുന്നതാണ്. ഈ
കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് മുണ്ടക്കയം മേഖലാ unit president K T Abraham, unit secretary Antony Joseph Kozhimala, joint secretary Jose Joseph, treasurer M K Chacko Malamakkal, Sojan Jacob, Vijayan, Naseer P S, medical trust ആശുപത്രി അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ജെബിൻ എബ്രഹാം തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mundakayam.